ഗൈസ്, അപ്പോൾ ഇന്ന് പള്ളിയിൽ നിന്ന് ഓട്ടുചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഈ ഓട്ടുചോറാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ. ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഉച്ചക്കത്തെ കാര്യം ഇങ്ങനെ നടക്കും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, രാത്രിയിൽ food എന്തെങ്കിലും ഉണ്ടാക്കണം. ഇതാണ് ചോറും ചിക്കനും, ചിക്കൻ ബിരിയാണിയാണ്. അച്ചാറുണ്ട്, പുളിങ്കറിയുണ്ട്, കച്ചമ്പറുണ്ട്. എല്ലാത്തിലും അങ്ങനെ തന്നെ. മൂന്നെണ്ണത്തിൽ മൂന്നെണ്ണം ഉണ്ട്.
പള്ളിയിൽ നിന്ന് ഓത്തുചോറ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും അത് മതി കേട്ടോ. പിന്നെ അത് കഴിക്കാനായിട്ട് ഇവിടെ ഇടിയാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഇങ്ങനെ വിളമ്പി വെച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും അത്യാവശ്യത്തിനുള്ള ചോറൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാനിത് കഴിക്കട്ടെ കേട്ടോ.